നമസ്കാരം സർ. ഗോകുലം ഗോപാലന്റെ മിക്ക സ്ഥാപനങ്ങളിലേക്കും ഇ ഡി റെയ്ഡ് നടത്തിയതിനു പിന്നാലെ ഇന്നിതാ ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന് ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇതിലൊരു രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
അല്ല, നോക്കൂ നീതു, നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അവരെ വിമർശിക്കുന്നവർക്കെതിരെ അവരെല്ലാ കാലത്തും എടുത്തുപയോഗിക്കുന്ന പാമ്പാട്ടി സ്വന്തം കൂടയിൽ നിന്ന് ഇറക്കിവിടുന്ന മൂർഖൻ പാമ്പിനെ പോലെ ഉള്ള ഒരു ഒരു സംവിധാനമാണ് കേന്ദ്ര ഏജൻസികൾ. നൂറ്റി ഇരുപത്തിയാറ് കേസാണ് ഏഴു വർഷത്തിനിടയിൽ കഴിഞ്ഞ മോദി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇ ഡി എടുത്തിരിക്കുന്നത്. ആ നൂറ്റി ഇരുപത്തി ആറ് കേസിൽ നൂറ്റി പതിനഞ്ച് കേസും കോൺഗ്രസ് നേതാക്കൾക്കെതിരാണ്. ബാക്കി ആറ് കേസുകളുണ്ട്. ആറ് കേസിൽ ഒന്ന് വസുന്ധര രാജെ സിന്ധ്യക്കെതിരാണ്. ഞാനിത് പറയുന്നത് ഈ ഇ ഡി കേസുകളുടെ ഒരു മാനദണ്ഡം മനസ്സിലാവാനാണ്. ഒന്ന് വസുന്ധര രാജെ സിന്ധ്യ, അതായത് രാജസ്ഥാനിലെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അവർക്കെതിരെ കേസെടുക്കുന്നത് കഴിഞ്ഞ രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ബി ജെ പി അവിടെ അധികാരത്തിൽ വരുന്നു. അപ്പോൾ വസുന്ധര രാജെ സിന്ധ്യ അവർക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് പറയുന്നു. അപ്പൊ അവരുടെ മകനെതിരെ ഇ ഡി ഈ ക്ലെയിം വസുന്ധര രാജെ സിന്ധ്യ ഇടുന്ന സമയത്ത് കേസെടുക്കുന്നു. ഉടനെ അവർ കരഞ്ഞു കയറി കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലെത്തി, എനിക്ക് യാതൊരു ആവശ്യവുമില്ല, ഈ മകനെതിരെയുള്ള കേസ് സെറ്റിൽ ചെയ്താൽ മതി എന്ന് പറയുന്നു. അവർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ക്ലെയിം ഒഴിവാക്കുന്നു, ആ കേസ് ഇല്ലാതാവുന്നു. അതായത് ഈ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ മാമോദിസ മുങ്ങി ക്രിസ്ത്യാനി ആവുന്നത് പോലെ ഇ ഡിയിലൂടെ കടന്നുപോയി സി ബി ഐയിലൂടെ കടന്നുപോയി പരിശുദ്ധനാവണം എന്നുള്ള നിലപാട് കുറെ കാലങ്ങളായി ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് എടുത്തു പോരുന്നതാണ്. നോക്കൂ, സിനിമയെ സംബന്ധിച്ച് സിനിമ ഒരു കലാ സൃഷ്ടി മാത്രമല്ല, അതൊരു രാഷ്ട്രീയ ആയുധമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ടി പി അമ്പത്തൊന്നിനെ വിമർശിക്കുന്നത്, അത് പ്രദർശിപ്പിക്കാൻ അവസരമില്ലാത്തതിനെ വിമർശിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ബോളിവുഡ് ഒരു പ്രൊപഗണ്ട സിനിമകൾ മാത്രം പടച്ചുവിടുന്നതിനെ പറ്റി പറയുന്നത്, മൂന്നെന്നുള്ളത് മുപ്പതിനായിരം ആക്കി കാണിക്കുന്ന കേരള സ്റ്റോറിയെ പറ്റി നമ്മൾ വിമർശിക്കുന്നത്, ഇതൊക്കെ അതുകൊണ്ടാണ്. എത്രയോ കാലങ്ങളായി സ്തുതി പാഠകർ മാത്രമായി സിനിമാ മേഖല മാറിയിട്ടുണ്ട് മോദി ഗവൺമെന്റിന് അനുകൂലമായി. ആ സ്തുതി പാടുന്നതിനിടയിൽ ചില വിമർശനങ്ങൾ വന്നാൽ അത് അവർക്കങ്ങ് കൊള്ളുന്നില്ല, അവർക്കത് കണ്ട് പൊള്ളുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് രണ്ട് കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, കഥ എഴുതിയ മുരളി ഗോപിയോട് സംഘപരിവാരത്തിന് പ്രശ്നമില്ല. ബേസിക്കലി അദ്ദേഹത്തോടാണല്ലോ പ്രശ്നം ഉണ്ടാവുന്നത്. കാര്യം അദ്ദേഹമാണല്ലോ കഥ എഴുതിയത്, അദ്ദേഹമാണല്ലോ സ്ക്രിപ്റ്റ് രചിച്ചിരിക്കുന്നത്. മുരളി ഗോപിക്കെതിരെ യാതൊരു പ്രശ്നമില്ല, മുരളി ഗോപി മാപ്പ് പറയേണ്ട ആവശ്യവുമില്ല. അവരുടെ പ്രശ്നം ഒന്ന് മോഹൻലാലിനെതിരാണ്. മോഹൻലാലിനെതിരായ പ്രശ്നം, അവർ വിചാരിച്ചിരുന്നത് മോഹൻ മോഹൻലാൽ ഒരു സംഘിയാണ് എന്നാണ്. ഇത് സംഘപരിവാരം വിചാരിച്ചിരുന്നത് മോഹൻലാൽ ഇറ്റ്സെൽഫ് എ സംഘി എന്നുള്ളതാണ്. അപ്പൊ ഇവർ അത് വിചാരിക്കുകയും അതിൽ അതിരമ്യപ്പെടുകയും അവരതിൽ സന്തോഷവാന്മാരാകുകയും പുളകം കൊള്ളുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെ അല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇവർ വിറളി കൊള്ളുകയാണ്. അതിന്റെ പുറത്ത് അദ്ദേഹത്തിന്റെ പുറമെ എടുത്തു ചാടുകയാണ്. എനിക്ക് തോന്നുന്നു സംഘികൾ ആദ്യമായി അടുത്ത ദിവസം മമ്മൂട്ടിയുടെ സിനിമ കാണാൻ പോകും. മറിച്ച് അതായാലും അതിനും ഇവർ തയ്യാറാവണം. എന്താണ് ഈ സിനിമയുടെ ബേസിക്? രണ്ടാമത്തെ പ്രശ്നം ഇവർക്ക് പൃഥ്വിരാജിനെതിരായിട്ടാണ്. പൃഥ്വിരാജിനെതിരായ പ്രശ്നം എന്താണ്? കഴിഞ്ഞ കുറെ കാലങ്ങളായി ലക്ഷദ്വീപ് വിഷയമാവട്ടെ, അല്ലെങ്കിൽ സംഘപരിവാരം ഗവൺമെന്റ് എടുത്തു വരുന്ന ഈ പറയുന്ന ഫാസിസ്റ്റിക് നടപടികളാവട്ടെ, അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ, പബ്ലിക് സ്പേസിൽ, സിനിമയിൽ ഒക്കെ വലിയ പ്രതിഷേധമുയർത്തിയ വലിയ ഡിഫെൻഡിങ് നടത്തുന്ന ഒരാളാണ് ശ്രീ പൃഥ്വിരാജ്. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നതിനപ്പുറത്തേക്ക് സാമൂഹിക ഇടപെടലുകൾ ഒരുപാട് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു ശത്രുപക്ഷത്താണ് പൃഥ്വിരാജിനെ ഇവർ നിർത്തി പോകുന്നത്. അപ്പോ അദ്ദേഹത്തെ കൂടി ഇതിൽ പെടുത്തി കളഞ്ഞേക്കാം എന്നുള്ള നിലയിലാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ഇനി എന്താണ് ഇവരുടെ പ്രശ്നം? ഈ സിനിമയിൽ ഇവർ പറയുന്നത് പോലെ ഗുജറാത്ത് കലാപം കാണിച്ചു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ ഗുജറാത്ത് കലാപത്തെ പറ്റി അറിയാത്ത ആരാണുള്ളത്? രണ്ടാമത് ഇവർ പറയുന്നത് ഗർഭിണിയെ റേപ്പ് ചെയ്യുന്ന ചിത്ര സീൻ കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സീൻ വെട്ടിമാറ്റിയാലും ബിൽക്കിസ് ബാനുവിനെ അറിയാത്ത ആരെങ്കിലും, ഒരു സാമാന്യ വിവരവും രാഷ്ട്രീയ വിദ്യാഭ്യാസവുമുള്ള ആർക്കെങ്കിലും ബിൽക്കിസ് ബാനുവിനെ അറിയാതെ വരുമോ? നോക്കൂ, ഈ ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടത് മുസ്ലിംസ് മാത്രമല്ല, അതിനുശേഷം മൊഴി പറയാൻ പോയ ഹിന്ദുവായ അവിടുത്തെ മുൻ ആഭ്യന്തരമന്ത്രി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. സഞ്ജയ് അവിടുത്തെ I P S ഉദ്യോഗസ്ഥൻ ഇന്നും ജയിലിൽ, ഏതാണ് ചാർജ് ഷീറ്റ് എന്ന് പോലും അറിയാതെ ഇവർക്കെതിരെ മൊഴി പറഞ്ഞതിൽ, ഇവർക്കെതിരെ അന്വേഷണം നടത്തിയതിന്റെ പേരിൽ ജയിലിൽ കടക്കുകയാണ്. അപ്പൊ അവർ പറയും ഗോദ്ര കാരണമല്ലേ ഗുജറാത്ത് കലാപം ഉണ്ടായത്? ഗോദ്രയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിവിധ കേസുകളുണ്ട്, അതെന്തുമായിക്കോട്ടെ. ഇനി അങ്ങനെയാണെങ്കിൽ പോലും ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഗോദ്ര കാണിക്കുന്നുണ്ട്. അപ്പൊ അത് ഗോദ്രയാണ് എന്ന് മനസ്സിലാവാത്തത് ഇവർക്ക് മാത്രമാണ്. ഇവർ ഈ മറ്റേ ചില കള്ളന്മാരില്ലേ, എന്റെ തലയിലാണ് കോഴിപ്പപ്പ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഈ സിനിമ ഇറങ്ങിയതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഇറങ്ങി ചാടിയത് കൊണ്ടാണ് കുറച്ചു പേർക്ക് കൂടെ ഈ ഗുജറാത്ത് കലാപം അടക്കമുള്ള വൃത്തികേട് കാണിച്ചത് ഇവരാണെന്ന് മനസ്സിലാവുന്നു. ഒരു കാര്യം കൂടി ചെയ്തു, ഇവരുടെ ബേസിക് പ്രശ്നം ഇപ്പൊ ബാബ ബജറംഗി എന്ന പേര് കാണിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഈ ബാബ ബജറംഗി എന്നുള്ള പേര് മാറ്റിയിട്ട് നാളെ മുതൽ ഡോറ ബുജി എന്നാക്കി ഇവർ സന്തോഷമാവോ? നാളെ തൊട്ട് സിനിമയിൽ ബാബ ബജറംഗി ഇല്ല, ഡോറ ബുജി എന്നാക്കിയേക്കാം എന്ന് പറഞ്ഞാൽ ഇത് ബജറംഗി ദളിന്റെ നേതാവായ ബാബ ബജറംഗിയാണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? അല്ലെങ്കിൽ ഈ പ്രഗ്നന്റ് റേപ്പ് അത് കാണിച്ചില്ലെങ്കിലും അവിടെ ബിൽക്കിസ് ബാനു ഉണ്ടായിരുന്നു, കാലങ്ങളായി പോരടിച്ചൊരു ബിൽക്കിസ് ബാനു ഉണ്ടായിരുന്നു എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? അപ്പൊ ഇതൊക്കെ നഗ്നമായ സത്യങ്ങളാണ്. ആ സത്യം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായും അതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുക, വിമർശിക്കപ്പെടുക അത് എല്ലാ കാലത്തുമുണ്ട്. അത് ഹിറ്റ്ലറിന്റെ കാലത്തുണ്ട്, മുസോളിനിയുടെ കാലത്തുണ്ട്, നരേന്ദ്ര ദാമോദർ ദാസ് ഭായി മോദിയുടെ കാലത്തുമുണ്ട്. അതാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ശ്രീ ഗോകുലം ഗോപാലനെ പോലെ ഒരാൾക്ക് ഇനി അധികം കാലം ഇവർക്കെതിരെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന്. കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ച് kerala ത്തിലെ നമ്പർ വൺ ബിസിനസ്സുകാരിൽ ഒരാളാണ്. ഒരു ഇ ഡി റെയ്ഡ് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ അത് അദ്ദേഹത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ സമസ്താപരാധം ഏറ്റു പറഞ്ഞ് മേയാ കുൽപ്പ മേയാ കുൽപ്പ മേയ മാക്സിമ കുൽപ്പ, എന്റെ പിഴ എന്റെ പിഴ എന്റെ വലിയ പിഴ എന്ന് ഏറ്റു പറഞ്ഞ് ആർ എസ് എസ് ആസ്ഥാനത്തെത്തി, നാഗ്പൂർ ആസ്ഥാനത്തെത്തി, അല്ലെങ്കിൽ kerala ത്തിലെ മാരാർജി ഭവനിലെത്തി കാല് പിടിച്ച് മാപ്പ് പറയേണ്ട അവസ്ഥയിലേക്ക് ഇവർ എത്തും. അതാണ് ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് കാണിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും.
താങ്കൾ പറഞ്ഞ ആദ്യത്തെ ഒരു കാര്യം, സിനിമകളിൽ രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ മാനങ്ങളെ വരച്ചു കാട്ടാൻ സിനിമകൾ ശ്രമിക്കാറുണ്ട് എന്നുള്ളത് താങ്കൾ അഡ്മിറ്റ് ചെയ്യുന്നു, അത് അക്സെപ്റ്റ് ചെയ്യുന്നു, അങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ളത്. പക്ഷേ എമ്പുരാന് പകരം കോൺഗ്രസിന്റെ ഒരു കോൺട്രവേഴ്സി വന്ന ഒരു വിഷയമായിരുന്നു ഇവിടെ സംസാരിച്ചിരുന്നത്. എമ്പുരാനിൽ ഗുജറാത്ത് കലാപം പോലെ കോൺട്രവേഴ്സി ആയിരുന്ന കോൺഗ്രസിന്റെ കാലത്തുണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു സംസാരിച്ചിരുന്നതെങ്കിൽ നിങ്ങൾ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്തേനെ?
രണ്ട് കാര്യങ്ങൾ നീതു. ഒന്ന്, എമ്പുരാനിൽ തന്നെ കോൺഗ്രസിനെതിരെ നിശിതമായ വിമർശനമുണ്ട്. ഇവരിപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് ട്രോൾ ചെയ്യപ്പെടുമായിരുന്നു.
യെസ്.
നോക്കൂ, ഒന്ന്, ഞങ്ങളൊരു നെപ്പോട്ടിക് പാർട്ടിയാണെന്ന് എമ്പുരാൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പൻ മരിച്ചാൽ മകൻ, മകൻ മരിച്ചാൽ ആ സഹോദരി എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ കുടുംബാധിപത്യത്തെ, അതായത് എന്താണോ ബി ജെ പി ഞങ്ങൾക്കെതിരെ വലിയ പോയിന്റായി പറയുന്നത് അത് എമ്പുരാൻ കൃത്യമായി പറയുന്നുണ്ട്. മോഹൻലാൽ തന്നെ ഡയലോഗിലൂടെ പറയുന്നു. ഈ ഗുജറാത്ത് കലാപമൊന്നും ഇതിലെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള നടൻ പറയുന്നില്ലല്ലോ, അദ്ദേഹം ആ സീനുകളിൽ പോലുമില്ല. പക്ഷേ ലാലേട്ടൻ തന്നെ ഈ സിനിമയിലെ ഏറ്റവും, ഒരുപക്ഷെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള നടനെ കൊണ്ട് കോൺഗ്രസ് ഒരു നെപ്പോട്ടിക് പാർട്ടിയാണെന്ന് ഈ സിനിമ പറയിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പ്രശ്നമില്ല. രണ്ട്, ഇ ഡിയും ബി ജെ പിയും കണ്ടാൽ, സി ബി ഐ കണ്ടാൽ ഞങ്ങളിൽ ചിലർ ബി ജെ പിയിലേക്ക് പോകാൻ നിൽക്കുന്നവരാണ് എന്ന് കാണിക്കുന്നുണ്ട്. ടൊവിനോയുടെ കഥാപാത്രം ഇ ഡിയെ പേടിച്ചാണല്ലോ ബാബാ ബജ്രംഗിയുടെ കൂടെ പോകുന്നത്. അതായത് ഞങ്ങളുടെ ലീഡേഴ്സ് ഇ ഡിയെ കണ്ടാൽ ബി ജെ പിക്കൊപ്പം പോകുന്നവരാണ് എന്ന് ഈ സിനിമ തന്നെ വരച്ച് കാണിക്കുന്നുണ്ട്.
യെസ്.
ഇനി നീതു, എമ്പുരാന് വെളിയിൽ നയൻറ്റീൻ സെവന്റി ഫൈവ് എന്നൊരു സിനിമയുണ്ട്, അടിയന്തര അവസ്ഥാ കാലത്തെ പീഡനങ്ങളെ പറ്റി, അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ ഒരു പ്രസംഗത്തെ ബന്ധിപ്പിച്ച്, അതായത് ഇന്ദിരാഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സിഖ് കലാപം നമ്മുടെ ഓർമ്മയിലുള്ളതാണല്ലോ. ആ സിഖ് കലാപവുമായി ബന്ധപ്പെട്ട് എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അന്നൊന്നും കോൺഗ്രസ് റീൽസ് എടുത്ത് കത്തിക്കാനോ അല്ലെങ്കിൽ ഇ ഡിയെയും സി ബി ഐയും അവരുടെ ഓഫീസുകളിലേക്ക് പറഞ്ഞു വിടാനോ പോയിട്ടില്ലല്ലോ. ഞങ്ങൾ വലിയ ഇൻക്ലൂസീവ് ചിന്താഗതിയുള്ളവരാണ്. ഞങ്ങളൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഞങ്ങളെ വിമർശിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സ്വയം വിമർശനം നടത്തിയാണ്, ഞങ്ങൾക്ക് വെളിയിൽ നിന്ന് ആളെ എടുക്കേണ്ട ആവശ്യമില്ല, ഈ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് ആവശ്യത്തിൽ കൂടുതൽ ആൾക്കാർ. ഞങ്ങൾ സ്വന്തം പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ നീ ഇത് കാണുന്നില്ലേ? അപ്പോ അവരെല്ലാം ഇവിടെ നിൽക്കുകയാണ്. അവരുടെ ആരുടെയും വീട്ടിലേക്ക് മറ്റേ ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിലോട്ട് പോയതുപോലെ അമ്പത്തൊന്ന് വെട്ടുവെട്ടാൻ വേണ്ടി മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവയൊന്നും പോകുന്നില്ലല്ലോ. ഞങ്ങൾക്കെതിരെ വിമർശിക്കുന്നവർ ഇവിടെ നിൽക്കുകയാണ്. അവർ ഞങ്ങളെ വേദിയിൽ വരുന്നുണ്ട്, എത്രയോ പേരെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ അവർക്കെതിരായ വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് പറയുകയും ചെയ്യും. അത് വിമർശനം പറയുകയാണ് ചെയ്യുന്നത്, അല്ലാതെ സിനിമയെ ബാൻ ചെയ്യാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ള കേന്ദ്ര ഏജൻസികളെയോ സംസ്ഥാന ഏജൻസികളെയോ ഉപയോഗിച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നില്ല. അതാണ് യാഥാർത്ഥ്യം.
ഇതിനു മുൻപും ഇവിടെ പുഴ മുതൽ പുഴ വരെ എന്നുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു. ഒരു വലിയൊരു ഇന്ത്യയിൽ നടന്ന ഒരു കലാപം ഒരു സിനിമയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ എതിരെ കോൺഗ്രസ് സ്വീകരിച്ച ഒരു സമീപനമുണ്ടായിരുന്നു. സിനിമ ബാൻ ചെയ്യണം, സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളവ. അപ്പം ഇത് ബി ജെ പി ചെയ്യുമ്പോൾ മാത്രം എന്താണ് ഒരു പ്രശ്നം എന്ന് ചോദിച്ചാൽ ആ കമന്റിനോട്, സോഷ്യൽ മീഡിയ കമന്റുകളിൽ ഒന്നാണ്, ആ കമന്റിനോട് എങ്ങനെ പ്രതികരിക്കും?
രണ്ട് പ്രശ്നം. ഒന്ന്, അങ്ങ് പറയുന്ന കേരള സ്റ്റോറിയിൽ എന്തായിരുന്നു കോൺഗ്രസ് പറഞ്ഞ പ്രശ്നം? അതിന്റെ ഡേറ്റാ ബേസ് കൃത്യമല്ല എന്നുള്ളതാണ്. മൂന്നെന്നുള്ളത് മുപ്പതും മുപ്പതെന്നുള്ളത് മൂവായിരവും മൂവായിരം എന്നുള്ളത് മുപ്പതിനായിരവും മുപ്പതിനായിരം എന്നുള്ളത് മൂന്ന് ലക്ഷവുമായി കാണിക്കുന്നു, പെരുപ്പിച്ച് കാണിക്കുന്നു. ഒരു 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 എക്സാഗ്രേഷൻ ആ സിനിമയിലുണ്ട്. ആ എക്സാഗ്രേഷൻ കാണിക്കുന്നത് കലാപത്തിലേക്ക് വഴിവെക്കും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ വിമർശനം. അത് പറഞ്ഞിട്ട് ഞങ്ങൾ തിയേറ്റർ തല്ലിപ്പൊളിക്കാനോ ആ സിനിമയിൽ അഭിനയിച്ച നായിക നായകന്മാരെ വ്യക്തിഹത്യ ചെയ്യാനോ സോഷ്യൽ മീഡിയയിൽ വലിച്ചിഴക്കാനോ ഞങ്ങളുടെ കയ്യിലുള്ള ഞങ്ങളുടെ കയ്യിലും വിവിധ സംസ്ഥാന സർക്കാരുകൾ ഉണ്ടല്ലോ, അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ തിയേറ്റർ കൊടുക്കാതിരിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയെ വിട്ട് ഇതിന്റെ ഏതെങ്കിലും പ്രൊഡ്യൂസറിന്റെ ഓഫീസിലേക്ക് അന്വേഷണം നടത്താനോ ഞങ്ങൾ പോയിട്ടില്ല. അതാണ് ഒന്നാമത്തെ വ്യത്യാസം. നമ്പർ ടു, ഈ എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപത്തിൽ എക്സാഗ്രേഷൻസ് ഒന്നുമില്ല എന്ന് മാത്രമല്ല, കാണിച്ചിരിക്കുന്നത് പത്ത് ശതമാനം മാത്രമാണ്, ഏറ്റവും വളരെ കുറച്ചാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം പൃഥ്വിരാജ് ഇതിനെ സിംപ്ലിഫൈ ചെയ്തു, നിസാരവൽക്കരിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞ എങ്ങനെ?
യെസ്, ശരിയാണ്. അത് ആ ചോദ്യത്തെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
അപ്പൊ അതാണ് ഞങ്ങൾ അതാണ് തീർച്ചയായും നീതു. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നം എന്താണ്, നീതു ചോദിച്ചത് റെലവെന്റ് ആണ്. കാര്യം എന്താ വെച്ചാൽ ഞങ്ങളും വിമർശിക്കുന്നില്ലേ സിനിമകളെ? സ്വാഭാവികമായും ഉണ്ട്, വിമർശിക്കപ്പെടുന്നു. എത്രയോ പുസ്തകങ്ങൾ വിമർശിക്കപ്പെടുന്നില്ലേ? വിമർശിക്കപ്പെടും. ഞങ്ങൾ വിമർശിക്കും, ഇനിയും വിമർശിക്കും. ഞങ്ങൾക്കെതിരായ ഒരു സിനിമ വരുമ്പോ അതിന്റെ ആ വേർഷൻ, ഞങ്ങളുടെ വേർഷൻ ഇതാണ് എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്, ഈ പാർട്ടിക്കുണ്ട്, ഈ പാർട്ടിയുടെ വിവിധ ആൾക്കാർക്കുണ്ട്. അവരെല്ലാം പറയും. പക്ഷെ അതിന്റെ പേരിൽ തിയേറ്റർ നിഷേധിക്കുക, അല്ലെങ്കിൽ ബുക്കാണെങ്കിൽ അത് വലിച്ചു വാരി കത്തിക്കുക, പ്രസ് നിഷേധിക്കുക, ആ ഏജൻസിക്ക് നേരെ, അത് പറയുന്നവർക്ക് നേരെ എന്താണ് ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളെ അല്ലെങ്കിൽ അന്വേഷണ സംഘങ്ങളെ അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങളെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കഴുകന്മാരെ ഇളക്കി വിടുന്ന പണി ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളും ക്രൂശിക്കപ്പെടണം എന്ന നിലപാട് തന്നെയാണ് എനിക്കുള്ളത്.
യെസ്, വ്യക്തമാണ്. എന്തായാലും എമ്പുരാൻ സിനിമയുടെ ഒരു രാഷ്ട്രീയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെയിടെ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഇ ഡി റെയ്ഡിന്റെ ഭാഗമായി അല്ലെങ്കിൽ അതിനുശേഷം ഇതാ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ അതിലൊരു മറുപടി നൽകേണ്ടതായി വരും. ഇതിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് അങ്ങ് താങ്കൾ വിലയിരുത്തിയത്. വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.